സുർജിത്ത്, കുറച്ചുകൂടി വിവരങ്ങളാണ് നമുക്കിപ്പോൾ നജ്മുദ്ദീൻ നൽകിയത്. അദ്ദേഹം ഈ കൂലിപ്പണി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴാണ് കൂടെ ആളുകൾ ഉണ്ടായിരുന്നു, അവരൊക്കെ ഓടിക്കളഞ്ഞു. പക്ഷേ അവർ കണ്ടു ഈ ആക്രമണം എന്നൊക്കെയാണ് നജ്മുദ്ദീൻ നമ്മളോട് പറയുന്നത്. ഇപ്പം മൃതദേഹം അവിടെ നിന്ന് മാറ്റാൻ സമ്മതിക്കില്ല എന്ന നിലപാട് തങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു എന്നുകൂടി നജ്മുദ്ദീൻ പറയുന്നുണ്ട്. അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് സുർജിത്ത്?
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം രൂപപ്പെടാനുള്ള സാധ്യത കാണുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യർ മാർച്ച് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും എന്നുള്ള തരത്തിലുള്ള വിവരം നമുക്ക് ലഭ്യമാകുന്നു. വനംവകുപ്പിനെതിരെ പ്രതിഷേധം ഉയരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാപ്പി പറിക്കാൻ പോയി മടങ്ങി വരുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു കാട്ടാന ബാലകൃഷ്ണനെ ആക്രമിച്ചത് എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. നാട്ടുകാർ പങ്കുവയ്ക്കുന്ന വിവരമനുസരിച്ച് ഈ കാട്ടാന ആക്രമണം ഉണ്ടായിട്ടുള്ളത് ഈ തോട്ടത്തിൽ വെച്ചാണ്. അതായത് ഹാരിസൺ മലയാളത്തിന്റെ തോട്ടമുണ്ട്, ആ തോട്ടത്തിൽ വെച്ചാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നിരന്തരം കാട്ടാനകൾ ആ മേഖലയിൽ ഇറങ്ങുന്നു എന്നുള്ള തരത്തിൽ ആളുകൾ വലിയ പ്രതിഷേധം അറിയിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലായി. നമ്മൾ ഈ പടവെട്ടിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശം സ്കൂൾ റോഡ് കടന്നാൽ ആ മേഖലയിലാണ് പടവെട്ടിക്കുന്ന്. പടവെട്ടിക്കുന്നിൽ മാത്രമല്ല, അട്ടമലയിലും അതോടൊപ്പം മുണ്ടക്കൈയിലും എല്ലാം തന്നെ കൃഷി വ്യാപകമായ രീതിയിൽ തന്നെ കാട്ടാനകൾ നശിപ്പിക്കുന്നു എന്നുള്ള ദുഃഖകരമായ ഒരവസ്ഥ ആളുകളെല്ലാം തന്നെ അവിടുന്ന് പങ്കുവച്ചതുമാണ്. അത് നമ്മൾ റിപ്പോർട്ട് ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു കാട്ടാക്രമണത്തിൽ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇന്നലെ മാനു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയത് ആ സംഭവം നൂൽപ്പുഴയിലാണ് ഉണ്ടായത്. ഇതിനിടയിലാണ് അതിന്റെ മണിക്കൂറുകൾ മാത്രം പിന്നിടുമ്പോൾ, അദ്ദേഹത്തിന്റെ സംസ്കാരം കഴിഞ്ഞ് വിരലിലെണ്ണാവുന്ന മണിക്കൂറുകൾ മാത്രം പിന്നിടുമ്പോഴാണ് വീണ്ടും ഒരു മരണവാർത്ത വയനാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന ദുരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ അത്ര ദുസ്സഹമാണ് വയനാടൻ ജീവിതം എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. എത്ര മനുഷ്യരാണ് ഈ വിധത്തിൽ ഇങ്ങനെ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത് എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. ഈ 2024 കാട്ടാനാക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 10 കടന്ന് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എത്രയോ മനുഷ്യർ ഈ നിലയ്ക്ക് വന്യമൃഗാക്രമണത്തിന് വിധേയമായി കൊല്ലപ്പെടുന്ന ഒരവസ്ഥ വയനാട്ടിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് ദുഃഖകരമായ അവസ്ഥ. എന്തായാലും ഇത് പ്രതിഷേധ സാധ്യത തള്ളിക്കളയാൻ കഴിയുക ആളുകൾക്കെല്ലാം, ആ മേഖലയിൽ ജീവിക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ അംശമുണ്ട്. ഈ ദുരന്ത ബാധിതരായിട്ടുള്ള ആളുകൾ എട്ടമല പ്രദേശത്തൊക്കെ ആൾതാമസമില്ലാത്ത ഒരു സ്ഥിതിയുണ്ട്. ഈ ഇതിനുശേഷം ദുരന്തശേഷം.
അതെ, വയനാട്ടിൽ ഇപ്പോൾ ഈ 42 ദിവസത്തിനിടെ നാലാമത്തെ ആളാണ് മരിക്കുന്നത് കാട്ടാനയുടെ ആക്രമണത്തിൽ എന്നുള്ളതാണ്. ജാനുവരി 8-ാം തീയതി കാട്ടാനയുടെ ആക്രമണത്തിൽ കർണാടക കുട്ട സ്വദേശി വിഷ്ണു, 22 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. 24-ാം തീയതി പഞ്ചാരക്കൊല്ലി തറാട്ട് സ്വദേശിനി രാധ മരണമടഞ്ഞു. അതിനുശേഷം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ മാനുവിന്റെ വാർത്ത കേട്ടു. അത് ഇന്നലെയായിരുന്നു. ഇന്നിപ്പോൾ അട്ടമല സ്വദേശി ബാലകൃഷ്ണൻ. അങ്ങനെ തുടർച്ചയായി ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ പലയിടങ്ങളിൽ നിന്ന്, പെരുവന്താനത്ത് നിന്നും ഒരു സ്ത്രീയെ കാട്ടാന ആക്രമിച്ചു കൊന്നു എന്ന വാർത്ത നമ്മൾ കേട്ടതാണ്. അങ്ങനെ നിരന്തരം ഇത്തരത്തിൽ ആക്രമണങ്ങൾ വരുന്നു. 2 മാസത്തിനിടെ മാത്രം 10-ലേറെ പേർ, ഏതാണ്ട് 11 എന്നതാണ് ഈ കണക്കെന്ന് തോന്നുന്നു. അങ്ങനെ അത്രയും പേരുടെ മരണമാണ് നമ്മളുടെ സംസ്ഥാനത്തുണ്ടാകുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ ചോദിക്കുന്നത് എന്താണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇതിന് ഒരു നടപടി ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഉറപ്പുകൾ, നഷ്ടപരിഹാരം, ഉന്നതതല യോഗം എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഇതിലൊരു ശാശ്വത പരിഹാരത്തിലേക്ക് വിവിധ ഇടങ്ങളിൽ നിന്ന് ഇത്തരം പരാതികൾ ജനങ്ങൾ തന്നെ ചൂണ്ടിക്കാട്ടുമ്പോൾ അതിലെന്ത് നടപടിയിലേക്ക് പോകുന്നു വനംവകുപ്പ് എന്നുള്ളതാണ്. മന്ത്രിയുടെ പ്രതികരണമൊക്കെ എപ്പോഴും നിസ്സംഗതയോടെയാണ് എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ് എന്നുള്ളതാണ്. ഇന്നലെയും നമ്മൾ കണ്ടതാണ്, മാനു അദ്ദേഹം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോഴാണ് ഈ ആക്രമണമുണ്ടായത്. ഭാര്യയൊപ്പം ഉണ്ടായിരുന്നു, പക്ഷേ ഭാര്യ രക്ഷപ്പെടുകയായിരുന്നു. ഈ സംഭവത്തിലും അതുപോലെ തന്നെ ജോലി കഴിഞ്ഞ് മടങ്ങവെയാണ് 27 വയസ്സുള്ള ബാലകൃഷ്ണൻ എന്നയാളുടെ മരണമുണ്ടായിട്ടുള്ളത്. അട്ടമല സ്വദേശിയാണ്. നമുക്കറിയാവുന്നതുപോലെ ഒരു ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെയൊക്കെ ആ ഒരു ഭീതിക്ക് ശേഷം അവർ കഴിയുന്ന ഇടത്താണ് ഇത്തരത്തിൽ ആക്രമണം. ഈ മേഖലയിലൊക്കെ വന്യമൃഗശല്യമുണ്ട്, ആക്രമണമുണ്ട് എന്നുള്ളത് പലകുറി അവർ പരാതി നൽകിയിരുന്നു. 24 അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് പുറം ലോകത്തെ അറിയിച്ചതാണ്, അധികൃതരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നതാണ്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറെ ദുഃഖകരമാണ്. ഇപ്പോൾ അട്ടമലയിൽ നിന്ന് കാട്ടാനാക്രമണത്തിൽ ആദിവാസി യുവാവ് മരണമടഞ്ഞു എന്ന വാർത്ത വരുമ്പോൾ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. മൃതദേഹം അവിടെ നിന്ന് മാറ്റാൻ സമ്മതിക്കില്ല എന്നാണ് അല്പസമയം മുൻപ് നമ്മളോട് സംസാരിച്ചൊരു പ്രദേശവാസി പറഞ്ഞത്. ശാശ്വത പരിഹാരം കാണുമെന്ന ഉറപ്പ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കണം, ഇനിയെങ്കിലും അത് ലഭിക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് തുടരുന്നുണ്ട്. സുർജിത്ത്, നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടല്ലോ അല്ലേ? എപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിയും? വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിട്ടുണ്ടെന്ന് സുർജിത്ത് പറയുന്നുണ്ടായിരുന്നു. ഇനി എങ്ങനെയാണ് തുടർ നടപടികൾ? അവിടെ പ്രതിഷേധം നടക്കുന്നുണ്ടോ? തങ്ങൾ മൃതദേഹം മാറ്റാൻ സമ്മതിക്കില്ല എന്ന് നേരത്തെ പ്രദേശവാസി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും അവിടെ മൃതദേഹം മാറ്റാൻ അനുവദിക്കില്ല എന്നുള്ള തരത്തിലുള്ള നിലപാടിൽ തന്നെയാണ് ആളുകളുള്ളത്. നമ്മളിപ്പോൾ ഈ മേപ്പാടി പോളിടെക്നിക്കിനടുത്തെത്തി ഏതാണ്ട് ഒരു 15 മിനിറ്റ് കൂടി ദൂരമുണ്ട്, യാത്രയുണ്ട് ഈ ചൂരൽമല എന്ന് പറയുന്ന പ്രദേശത്തേക്ക്. ചൂരൽമല കടന്ന് ഒരു 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് അട്ടമലയിലേക്കുള്ളത്. അട്ടമലയിലാണ് ഇത്തരത്തിൽ ഹാരിസൺ മലയാളത്തിന്റെ തോട്ടത്തിൽ ഇത് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ആളുകളെ സംബന്ധിച്ച് സ്വാഭാവികമായും അമർഷമുണ്ടാകും. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അവിടെ ജീവിക്കുന്ന ആളുകൾ, അതായത് ഈ ദുരന്തത്തിന്റെ നേരിട്ടുള്ള ഇരകളല്ലാത്ത ആളുകൾ അവിടെ കഴിയുന്നുണ്ട്. വീടുകളൊന്നും നശിക്കുന്ന ആളുകൾ ഇപ്പോഴും അവിടെ ജീവിക്കുന്നുണ്ട് ആ മേഖലയിൽ. അവരെല്ലാം തന്നെ വലിയ അമർഷം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് എന്നുള്ളതാണ്. കാരണം അത്രമാത്രം വലിയ പ്രതിഷേധം രൂപപ്പെടുന്ന ഒരു അവസ്ഥ നിലവിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ പേർ അവിടേക്ക് എത്തുന്നു, പ്രദേശത്തേക്ക് എത്തുന്നു, അവിടെ കേന്ദ്രീകരിക്കുന്നു. മൃതദേഹം എടുക്കാൻ അനുവദിക്കുകയില്ല എന്നുള്ള തരത്തിലുള്ള നിലപാടാണ് ഈ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അട്ടമല എന്ന് പറയുന്ന പ്രദേശം നമുക്കറിയാം, ഈ ദുരന്ത വഴിമാറി ഒഴുകി ആ പ്രദേശം ചൂരൽമലപ്പുഴ ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വഴിമാറി മാറി ഒഴുകിയത് ആ മേഖലയിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. എന്തായാലും അവിടെയാണ് ഇത്തരത്തിലൊരു അതിദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ സംഭവത്തിന്റെ ഇരയായി ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ കൂടി കൊല്ലപ്പെടുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു സാഹചര്യം. അത് വലിയ ദുഃഖമുണ്ടാക്കുന്ന ഒരു വാർത്ത കൂടിയാണ്. എത്ര മനുഷ്യരാണ് ഈ വിധത്തിൽ ഇങ്ങനെ വന്യമൃഗാക്രമണത്തിന് വിധേയമായി കൊല്ലപ്പെടുന്ന ഒരവസ്ഥ. അതിൽ സാധാരണക്കാരായ മനുഷ്യർ, തൊഴിലാളികൾ, അങ്ങനെയുള്ളവർ ആണ് ഇങ്ങനെ ആക്രമണങ്ങൾക്ക് വിധേയമായി കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. എന്തായാലും ഈ ആളുകളെ സംബന്ധിച്ച് അമർഷം, പ്രതിഷേധം അതുണ്ട് എന്നാണ്. കാരണം നിരവധി തവണ നമ്മളപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ ഈ
ഇപ്പോൾ നിലവിൽ ഈ മേഖലയിൽ ഉരുൾപൊട്ടലിനൊക്കെ ശേഷം വളരെ കുറച്ച് ആളുകൾ മാത്രമാണല്ലോ താമസിക്കുന്നത്. അതിൽ കൂടുതലും തോട്ടം തൊഴിലാളികളാണ് നേരത്തെ നജ്മുദ്ദീൻ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ബാലൻ തോട്ടം തൊഴിലാളിയല്ല, അദ്ദേഹം കൂലിപ്പണിക്ക് പോയി ജീവിക്കുന്നയാളാണ്. അങ്ങനെ ഈ കുറച്ച് ആളുകളുടെ പോലും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയുന്നില്ല വനംവകുപ്പിന് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? കാരണം ഈ ഉരുൾപൊട്ടലിനൊക്കെ ശേഷം അവിടെ കാട്ടാന ശല്യം, വന്യമൃഗശല്യം രൂക്ഷമാണ് എന്ന് പല കുറി പരാതി കൊടുത്തു. നമ്മളൊക്കെ ഈ വാർത്ത എത്തിക്കുകയും ചെയ്തതാണ് അധികൃതരുടെ അടുത്തേക്ക്.
എന്തായാലും ഇപ്പോൾ നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂടുതൽ പേർ അവിടേക്ക് എത്തുന്നു എന്നുള്ള തരത്തിലുള്ള വിവരമുണ്ട്. പോലീസ് അവിടെ എത്തിയിട്ടുണ്ട്. മാത്രമല്ല ആംബുലൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ മൃതദേഹം മാറ്റാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടാണ് ജനങ്ങളെ സംബന്ധിച്ച് കൈക്കൊണ്ടിട്ടുള്ളത്.
ഓക്കെ.